Hare Krishna. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ദശകം ആറ് വിരാട് സ്വരൂപ വർണ്ണനമാണ്. അതിലെ രണ്ടാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. ജംഘേ തലാതലമധോ സുതലം ച ജാനോ കിഞ്ചോരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനമംബരമംഗനാഭിർ വക്ഷച്ഛചക്രനിലയസ്തവ ചക്രപാണേ. ഇനി ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. ജംഘേ തലാതലം പ്ലസ് അധോ സുതലം പ്ലസ് ച ജാനു കിഞ്ച പ്ലസ് ഊരുഭാഗയുഗളം വിതലാതലേ ദ്വേ ക്ഷോണീതലം ജഘനം പ്ലസ് അംബരം പ്ലസ് അംഗ. അംഗ കഴിഞ്ഞിട്ട് സംബോധനാ രൂപമുണ്ട്. നാഭിഹി പ്ലസ് വക്ഷഃ പ്ലസ് ച ശക്രനിലയഃ പ്ലസ് തവ ചക്രപാണേ. ചക്രപാണേ കഴിഞ്ഞിട്ടും സംബോധനാ രൂപമുണ്ട്. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി നമുക്ക് പദച്ഛേദം നോക്കാം. തലാതലം തല അതലം ഊരുഭാഗയുഗളം ഊരു ഭാഗയുഗളം വിതലാതലേ വിതല അതലേ ക്ഷോണീതലം ക്ഷോണീതലം ശക്രനിലയഃ ശക്രനിലയഃ ചക്രപാണേ ചക്രപാണേ. പദച്ഛേദവും കഴിഞ്ഞു. ഇനി നമുക്ക് ഈ ശ്ലോകത്തിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. ഹേ അംഗ ചക്രപാണേ തവ. ഹേ ചക്രപാണിയായ ഭഗവാനെ ഗുരുവായൂരപ്പ തിരുമേനി, ജംഘേ തലാതലം അങ്ങയുടെ രണ്ട് കാൽവണ്ണകൾ തലാതലമെന്നും ജാനുസുതലം ച കാൽമുട്ടുകൾ സുതലമെന്നും കിഞ്ച ഊരുഭാഗയുഗളം അവിടുത്തെ രണ്ട് തുടകൾ വിതലാതലേ ദ്വേ വിതലം അതലം എന്നും, അതായത് രണ്ട് തുടകളെ വിതലമായിട്ടും അതലമായിട്ടും പറയുന്നു. ജഘനം ക്ഷോണീതലം അരക്കെട്ട് ഭൂലോകമെന്നും നാഭിഹി അംബരം നാഭി ആകാശമെന്നും വക്ഷഃ ശക്രനിലയഃ ച മാറിടം സ്വർഗമാണെന്നും പറഞ്ഞു വരുന്നു. പാതാളം, രസാതലം, മഹാതലം ഇവ മൂന്ന് അധോലോകങ്ങളാണെന്ന് അറിയപ്പെടുന്ന ഏഴ് ലോകങ്ങളിൽ, അതായത് താഴേക്കുള്ള ഏഴ് ലോകങ്ങളിൽ ഏറ്റവും അടിയിൽ നിന്ന് തുടങ്ങി ക്രമത്തിൽ മേലെ മേലെ സ്ഥിതി ചെയ്യുന്നതായി സങ്കല്പിച്ചിരിക്കുന്നു. ഇനിയുള്ള രണ്ട് മൂന്ന് ശ്ലോകങ്ങളിൽ ശേഷിക്കുന്ന അധോലോകങ്ങളിൽ നാല് ലോകങ്ങളും ഊർധ്വലോകങ്ങളായ ഏഴും കൂടി ചേർന്ന പതിനാല് ലോകങ്ങളും വിരാട സ്വരൂപത്തിൻ്റെ ഏതേത് അംശങ്ങളാണെന്ന്, ഏതേത് ഭാഗങ്ങളാണെന്ന് വിവരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ശ്ലോകത്തിൽ പറയുന്നത് ഭഗവാന്റെ കാൽവണ്ണകൾ തലാതലമെന്ന് പറയുന്നു, കാൽമുട്ടുകൾ സുതലമായിട്ട് പറയുന്നു, രണ്ട് തുടകൾ വിതലം അതലം, അരക്കെട്ട് ഭൂലോകമായിട്ട് പറയുന്നു, നാഭി ആകാശം, ഇങ്ങനെയാണ് പറയുന്നത്. ഇത് തന്നെ ഭാഗവതത്തില് ദ്വിതീയ സ്കന്ധത്തിലെ ഒന്നാം അധ്യായത്തിൽ ഇരുപത്തിയാറാം ശ്ലോകത്തില് പ്രപഞ്ച സൃഷ്ടി ചെയ്ത പുരുഷന്റെ പാദത്തിന്റെ കീഴ്ഭാഗം പാതാളം, മുൻഭാഗവും പിൻഭാഗവും രസാതലം, പാദങ്ങളുടെ ഗുൽഭദ്വയങ്ങൾ നെരിയാണികൾ മഹാതലം, മുട്ടുകാലുകൾ തലാതലം എന്നും അറിഞ്ഞവര് പറയുന്നുണ്ട്. ഇരുപത്തേഴാം ശ്ലോകത്തിൽ തലാതലം തുടങ്ങിയ അഞ്ച് അധോലോകങ്ങൾ കൊണ്ട് ഭഗവാനായ, അതായത് വിരാടിന്റെ പാദഭാഗം പൂർണ്ണമായും ഭൂമി അരക്കെട്ടായി സങ്കല്പിച്ചിരിക്കുന്നു. ആകാശം നാഭിയും സ്വർഗവും മാറിടവുമായാണ് ഇത് ഭാഗവതത്തിലും കാണപ്പെടുന്നുണ്ട്. ഇവിടെ ഹേ ചക്രപാണി, അങ്ക, ഇതെല്ലാം സംബോധനകളാണ്. സുദർശന ചക്രത്തെ ധരിച്ചവനെ, ലോകത്തെ രക്ഷിക്കുന്ന സുദർശന ചക്രം ധരിച്ചവനെ, അല്ലെങ്കിൽ കയ്യിൽ ചക്രത്തെ ഏന്തിയവനെ എന്നും പ്രപഞ്ച ചക്രത്തെ കയ്യിൽ ധരിച്ചവനെന്നോ കാലചക്രത്തെ കയ്യിൽ ധരിച്ചവനെ എന്നൊക്കെയാണ് ഈ ചക്രപാണി, അങ്ക എന്നൊക്കെയുള്ള വാക്കുകൾ കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ബാക്കിയുള്ള ലോകങ്ങളെക്കുറിച്ച് നമുക്ക് അടുത്ത വരുന്ന ശ്ലോകങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ഹരേ കൃഷ്ണ.